ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ Dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone 9447593311. Kalabhavan Mani ശബ്ദം നൽകിയ അരിപ്പൊടി ജീരകം എന്ന പാട്ടുമായി സമൂഹ മാധ്യമങ്ങളിൽ നിരവധി റീൽസും മറ്റും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ പാട്ടിൽ വ്യത്യസ്തമായൊരു വീഡിയോ ചെയ്ത് വൈറലായിരിക്കുകയാണ് ഒരു പറ്റം സ്കൂൾ വിദ്യാർത്ഥികളും ഒരു ജീവനക്കാരിയും. ഈ തരംഗമായ വൈറൽ വീഡിയോ ഒന്ന് കാണാം.
അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്തമല്ലി അമ്മി മേലിട്ടേട്ട് നീട്ടിയരച്ചോളെ. അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്തമല്ലി അമ്മി മേലിട്ടേട്ട്. അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്തമല്ലി അമ്മി മേലിട്ടേട്ട് നീട്ടിയരച്ചോളെ. അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്തമല്ലി അമ്മി മേലിട്ടേട്ട്.
അരിപ്പൊടിയും മല്ലിയും മഞ്ഞളെല്ലാം പലരും അരച്ചിട്ടുണ്ട്. പക്ഷേ ഇവരുടെ അരവ് ഒരു ഒന്നൊന്നര അരവായിപ്പോയി. ചെറുതുരുത്തി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥികളാണ്. അതുപോലെ തന്നെ അവിടുത്തെ താൽക്കാലിക ജീവനക്കാരിയായ രജനി ചേച്ചിയുമാണ് ഈ വീഡിയോയ്ക്ക് പിന്നിലുള്ളത്. ഇപ്പോൾ നമ്മോടൊപ്പം റൈറ്റ് വിഷൻ ചാനലിനോടൊപ്പം ഇവർ ചേരുകയാണ്. ആദ്യം ഒന്ന് പരിചയപ്പെടാം അല്ലേ?
എൻ്റെ പേര് പ്രണവ്, +2 വിദ്യാർത്ഥിയാണ്.
സ്ഥലം?
സ്ഥലം പുതുശ്ശേരി.
പേരും സ്ഥലം പറഞ്ഞു.
എൻ്റെ പേര് ഷിഹാബ്, ഞാൻ തൊഴുപ്പാടെന്ന് വരുന്നു.
എൻ്റെ പേര് സിനാൻ, തൊഴുപ്പാടാണ്.
സഹൽ, ചെറുത്തി.
ഹാഷിം, തൊഴുപ്പാടം. ഹാഷിം, തൊഴുപ്പാടം.
നാസിൽ, വെട്ടിക്കാട്ടി.
പ്രണവ്, ചെറുതുരുത്തി.
ജസീം, വെട്ടിക്കാട്ടി.
ശിവ, പുതുശ്ശേരി. ജവാദ്, വെട്ടിക്കാട്ടിരി. നിദാൽ, വെട്ടിക്കാട്ടിരി.
അപ്പോൾ രജനി ചേച്ചിയുടെ പേര് ഞാൻ പറഞ്ഞു. എങ്ങനെ ഇവരെ കൂട്ടത്തിൽ ആ ഒരു ഡാൻസും ആ ഒരു മൊമെൻറ്റ് എന്തായിരുന്നു സംഭവിച്ചത്?
അത് പെട്ടെന്നായിരുന്നു. ഇത് വേറെ കുട്ടികളെ ഞാൻ അടിച്ചു വാരി ചപ്പ് കൊണ്ടായിരുന്നു ബാക്കിൽ നിന്ന് ഇവരെടുത്തത് ഞാൻ അറിഞ്ഞിരുന്നില്ല. പിന്നെ ഇവർ ഒരു 2 സ്റ്റെപ്പ് ഇടാനാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അവർ കാണിച്ചു തന്ന് 2 സ്റ്റെപ്പ് ഇട്ടു. പക്ഷെ ഇവരിങ്ങനെ വീഡിയോ എടുക്കുന്നു ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. സന്തോഷം തോന്നി, ആ പേടിയും തോന്നി.
അതിന്റെ പേടി എന്തിനാണ്?
എല്ലാവരും അറിയല്ലേ, അത് കാരണം.
അപ്പോൾ ഡാൻസൊക്കെ സ്കൂൾ പഠിക്കുമ്പോഴൊക്കെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു?
ഞാൻ ഡാൻസ് പഠിച്ചിട്ട് തന്നെ ഇല്ല.
കളിച്ചിട്ടുണ്ടോ?
ആ, പിള്ളേരുടെ കൂടെ കളിച്ചിട്ടുണ്ട്. +2ത്തെ പിള്ളേർ, ഇതിൻ്റെ മുന്നത്തെ ബാച്ചുകാരൊക്കെ ഉള്ള അവരുടെ കൂടെ കളിച്ചിട്ടുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ആശയം പിന്നെ അതുപോലെ തന്നെ ചേച്ചീനെ ഇതിലേക്ക് ഉൾക്കൊള്ളിച്ചെന്താണ് സംഭവം?
ചേച്ചി ആയിക്കൂടെ പോയപ്പോൾ ചോദിച്ചു വിളിച്ചു. ചേച്ചി പിന്നെ ചാടി വന്നിട്ട് വന്നു, കളിക്കാൻ റെഡിയാ പറഞ്ഞു.
ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു വേറെ ഇത് ചെയ്യുന്നത്, റീൽസ് ചെയ്യുന്നത്?
ആ, ചേച്ചി ഡാൻസ് ആയിട്ട് ഇങ്ങനെ ആദ്യമായിട്ട് തന്നെ.
അതെ, നിങ്ങൾ ഗ്രൂപ്പും ആദ്യമായിട്ട് തന്നെയാണോ?
അല്ല, മുമ്പ് ചെയ്യാറുണ്ട്.
ഇത് ക്യാമറ ചെയ്താണല്ലേ? എത്ര ടൈമൊക്കെ എടുത്തു ഇതൊക്കെ?
ചെയ്ത് എഡിറ്റിംഗ് ഒക്കെ എങ്ങനെയായിരുന്നു?
ആദ്യം നമ്മളെല്ലാവരും ചെക്കന്മാർ മാത്രമായിട്ട് എടുക്കാനാണ് തീരുമാനിച്ചത്. പിന്നെ ചേച്ചി പെട്ടെന്ന് വന്നപ്പോൾ അവൻ്റെ ഐഡിയ തന്നെയായിരുന്നു. അവനെ പറഞ്ഞു പെട്ടെന്ന് ചേച്ചീനെ വെച്ച് കളിപ്പിക്കുക. ചേച്ചിയോട് വെച്ച് ചേച്ചി പെട്ടെന്ന് വന്നു കളിച്ചു. അത്രയോളം ഫ്രീ ഉള്ള കാരണം ചേച്ചി വേഗം വന്ന് കളിച്ചു. അങ്ങനെയാണ്.
സമയം ഷൂട്ട് ചെയ്തപ്പോൾ കാണലിൽ 16 സെക്കൻഡേ ഉള്ളൂ എങ്കിലും ഒരുപാട് സമയം ഷൂട്ട് ചെയ്തിട്ട് തന്നെയല്ലേ നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്.
ആ, ഉണ്ട്. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
ഇനി അടുത്തൊരു വീഡിയോ ഒക്കെ തയ്യാറാക്കുന്ന പരിപാടി ഉണ്ടോ? പ്ലാനൊക്കെ ഉണ്ടോ നിങ്ങൾ?
ആ, തുടങ്ങിയിട്ടല്ലോ, ഒരെണ്ണത്തിൻ്റെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
ആണല്ലേ, ചെയ്യാൻ പോവാണ്.
ഇനിയിപ്പോൾ അടുത്തത് മെല്ലെ ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഏതൊക്കെ പ്ലാറ്റ്ഫോമിലാണ് ഇത് വൈറലായത്?
അത് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ 500K ആയിക്കണു. പിന്നെ യൂട്യൂബിൽ 2 ലക്ഷം ആയിക്കണു. ആ കിടന്നു.
അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്തമല്ലി അമ്മി മേലിട്ടേട്ട് നീട്ടിയരച്ചോളെ. അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്തമല്ലി അമ്മി മേലിട്ടേട്ട്.
പഠനത്തോടൊപ്പം വിദ്യാലയങ്ങളിൽ ഇത്തരം കലകളും ലഹരിയായിക്കൊണ്ട് തന്നെ മുന്നേറണം. അതിന് എല്ലാവിധ പിന്തുണയും അധ്യാപകരും അതുപോലെ തന്നെ രക്ഷിതാകർത്താക്കളും നൽകണം.
അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്തമല്ലി അമ്മി മേലിട്ടേട്ട് നീട്ടിയരച്ചോളെ. അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്തമല്ലി അമ്മി മേലിട്ടേട്ട്.
ക്യാമറ പേഴ്സൺ KC സുനിലിനൊപ്പം PV Sameer, right vision news.